ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് മഴ കാരണം നമുക്ക് പുറത്തൊന്നും പോയി വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. കാരണം നല്ലപോലെ ചളിയാണ് പോകുന്ന വഴിയിലൊക്കെ. നമുക്ക് നമ്മൾ പാടശേഖരവും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചുകൊണ്ടിരുന്നത് നേരത്തെ. പക്ഷെ നമുക്കതൊന്നും കാണിക്കാനായിട്ട് പറ്റത്തില്ല. ഭയങ്കരമായ ചളിയും കാര്യങ്ങളുള്ളത് കൊണ്ട് നമുക്ക് ആ ഭാഗത്തേക്ക് തന്നെ ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി കുറച്ച് ദിവസം മഴക്കാലം കഴിയുന്നവരെ നമ്മൾ വീടിനകത്ത് വെച്ചിട്ടാണ് വ്ളോഗ് ചെയ്യുന്നത്. അത് കാരണം ലൈറ്റിൻ്റെ ഭയങ്കര പോരായ്മയുണ്ട്. എനിക്ക് നല്ലപോലെ അറിയാം, ഒരു ഇരുണ്ട നിറത്തിലായിരിക്കും നിങ്ങൾ വീഡിയോസൊക്കെ കാണുക. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മേട്ടുപ്പാളയം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ നേരെ കൊഴിഞ്ഞാമ്പാറയിലേക്ക് പോയി. ഫ്രണ്ട്സ്, പോകുന്ന വഴിയിൽ കമ്പിളിച്ചുകം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കുഞ്ഞു തട്ടുകട. ആ കമ്പിളിച്ചുകം എന്ന് പറയുന്ന സ്ഥലത്തിറങ്ങി ആ തട്ടുകടയിൽ കയറി ഭക്ഷണം കഴിക്കാമെന്ന് ഞാൻ പോയിരുന്നത്. ഭാഗ്യവശാൽ നമുക്ക് ആ തട്ടുകടയിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന വീഡിയോസ് നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. നമ്മൾ പോകുമ്പോഴേക്കും തന്നെ ഒരു പൊറോട്ടയാണ് അവിടെ മെയിനായിട്ട് കൊടുക്കുന്നത്. ആ പൊറോട്ട ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. പിന്നെ നമ്മൾ ഊണിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് ഒരു ഊണൊക്കെ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിരുന്നു എന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, തട്ടുകടയുടെ ഉൾവശം ലൈറ്റിൻ്റെ പോരായ്മ ഉള്ളതുകൊണ്ട് വീഡിയോ നിങ്ങൾ ഇരുണ്ട നിറത്തിലായിരിക്കും കാണുക. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഞാൻ ആ കുഞ്ഞു തട്ടുകടയിൽ കയറി ചെന്നപ്പോൾ തന്നെ സമയം പതിനൊന്ന് മണിയായിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ ഞാൻ രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ രണ്ട് പൊറോട്ടയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ കറി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ ഒരു കറിയും ഇല്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ആകെ ഉള്ളത് ആ വെജിറ്റബിൾ കറി മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെജിറ്റബിൾ കറിയും ഞാൻ ആ പൊറോട്ടയൊക്കെ കുഞ്ഞു കഷ്ണങ്ങളാക്കി പിച്ച് വലിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് വെജിറ്റബിൾ കറി ഒഴിച്ച് വെച്ച് കുതിരാനായിട്ട് വെച്ചു കേട്ടോ പൊറോട്ട. നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ടയായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനോടൊപ്പം തന്നെ ആ തേങ്ങാപ്പാലും ഒഴിച്ച് ക്യാരറ്റും വലിയുള്ളിയും തക്കാളിയും ഒക്കെ കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കിയ വെജിറ്റബിൾ കറി ഇല്ലേ, അതാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ പറയാനായിട്ട്. നമ്മൾ വായിൽ വെക്കുമ്പോഴേക്കും തന്നെ പൊറോട്ട ഇങ്ങനെ അലിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് പൊറോട്ട കുതിരാനായിട്ട് വെജിറ്റബിൾ കറി അതിൻ്റെ മേലെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെജിറ്റബിൾ കറിയിലാണെങ്കിൽ തേങ്ങാപ്പാലിൻ്റെ നല്ലപോലെ നമുക്ക് ടേസ്റ്റ് നന്നായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൂടെ പറയാനായിട്ടാണെങ്കിൽ ക്യാരറ്റ് ഇടയ്ക്കിടയ്ക്ക് കടിക്കാനായിട്ട് ക്യാരറ്റ് കിട്ടുന്നുണ്ടായിരുന്നു. വേറെ നമ്മൾ ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ അവർ വെജിറ്റബിൾ കറിയൊന്നും തരത്തില്ല നമുക്ക്. വെജിറ്റബിൾ കറീൻ്റെ ഒരു സാധാ ഒരു ഗ്രേവി മാത്രമേ തരത്തുള്ളൂ.
ഫ്രണ്ട്സ്, എനിക്ക് ആ വെജിറ്റബിൾ കറി നന്നായിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ഞാൻ ഒരു കരണ്ടി കൂടി അതിലേക്ക് ഒഴിച്ചു കേട്ടോ. അതിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കടിക്കാനായിട്ട് ക്യാരറ്റ് ഇങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഇങ്ങനെ വായിൽ വെക്കുമ്പോഴേക്കും തന്നെ നന്നായി വെന്തത് കൊണ്ട് തന്നെ അലിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ ക്യാരറ്റ്. കൂടെ തന്നെ ഇടയ്ക്കിടയ്ക്കായിട്ട് ചെറിയ ചെറിയ ഉരുളക്കിഴങ്ങിൻ്റെ പീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ്, ആ ഫ്ലഫി ആയിട്ടുള്ള പൊറോട്ടയും തേങ്ങാപ്പാലും ക്യാരറ്റും വലിയ ഉള്ളിയൊക്കെ ചേർത്ത് വെച്ച ആ വെജിറ്റബിൾ കറിയും ഒരു രക്ഷയില്ല കേട്ടോ എനിക്ക് പറയാനായിട്ട്. നിങ്ങൾ ആ വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഈ കുഞ്ഞു തട്ടുകടയിൽ കയറി ഭക്ഷണം കഴിക്കണം. കാരണം ഈ വെജിറ്റബിൾ കറിയാണ് അവിടെ താരം. കാരണം പൊറോട്ട ഏറ്റവും കുറഞ്ഞ വിലയിലാണ് പൊറോട്ട കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ വെജിറ്റബിൾ കറിയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ പറയാനായിട്ട്. നമുക്ക് എത്ര തന്നെ കഴിച്ചാലും നമ്മൾ ഒരു പൊറോട്ട കഴിക്കാവുന്ന കടയിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം മൂന്ന് പൊറോട്ടയെങ്കിലും ആ കടയിൽ കയറി നിന്ന് കഴിച്ചു പോകും കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ഫ്രണ്ട്സ്, ആ കുഞ്ഞു തട്ടുകടയിലാണെങ്കിൽ വലിയ ആർഭാടങ്ങളോ ഒന്നുമില്ല കേട്ടോ. മൂന്ന് ഡെസ്കും മൂന്ന് ബെഞ്ചും ഇട്ടിട്ടാണ് അവർ ഭക്ഷണം കൊടുക്കുന്നത് കേട്ടോ. അവിടെ പിന്നെ എല്ലാം കുറഞ്ഞ വിലയിലാണ് അവർ ഭക്ഷണം കൊടുക്കുന്നത്. നല്ല ഭക്ഷണം മായമില്ലാതെ കൊടുക്കുന്ന ഒരു കുഞ്ഞു തട്ടുകട. ഫ്രണ്ട്സ്, വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നുള്ളതുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ബാക്കിയുള്ള വിശേഷങ്ങൾ ആ കടയിലെ ചേട്ടൻ്റെ നമുക്ക് ചോദിച്ചറിയാം.
എൻ്റെ പേര്
എൻ്റെ പേര് ദേവൻ.
ദേവൻ. എത്ര വർഷം കട തുടങ്ങിയിട്ട്?
അതിന് പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷമാകും.
മുപ്പത്തഞ്ച് വർഷമാണല്ലേ. ഇവിടെ എന്തൊക്കെയാണ് നമ്മുടെ കഴിക്കാനുള്ളത്?
ഇവിടെ വന്നിട്ട് കഴിക്കാനുള്ളത് വന്നിട്ട് കാലത്ത് നേരത്തെ ആപ്പവും ഇഡ്ഡലി ഉണ്ടാവും. പിന്നെ ഇത് പൊറോട്ട.
ഉം.
നമ്മൾ പിന്നെ ഇതിൽ കൃത്രിമങ്ങളായിട്ടൊന്നുമില്ല, ഇതൊക്കെ സാധാ തന്നെ. അതായത് റേറ്റും കമ്മിയായി തന്നെ കൊടുക്കുകയും ചെയ്യുന്നു.
ആ കൊടുക്കുന്നുള്ളൂ.
പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇഡ്ഡലി ഏഴ് രൂപ, പൊറോട്ട മറ്റേ ആപ്പം പത്ത് രൂപ. പിന്നെ സാധാ
എത്ര മണിക്ക് തുറക്കും നിങ്ങൾ?
നേരത്തെയൊക്കെ മൂന്ന് മണിക്ക് തുറന്ന് ചായയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവർ ചായക്കടയൊക്കെ വന്നപ്പോൾ ചായയൊക്കെ പോയി.
കുറഞ്ഞു.
നല്ല ചായ ഓട്ടമായിരുന്നു, നമ്മൾക്കൊക്കെ നല്ല ഇതായിരുന്നു. പിന്നെ ആൾക്കാർ ഇങ്ങനെ വന്നപ്പോൾ നമ്മൾ പിന്നെ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ വന്നിട്ട് മിൽമ മറ്റേ മിൽമ പാല് നേച്ചർ ആയ പാൽ തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പാക്കറ്റ് പാലൊന്നും വാങ്ങിക്കുന്നില്ല. പിന്നെ അതേമാതിരി ഇപ്പോൾ എല്ലാം നമ്മ അങ്ങനത്തെ മാത്രമേ ഉള്ളൂ. അത് അത് ആൾക്കാർക്ക് ടേസ്റ്റ് പിടിക്കില്ല.
കാലത്ത് തൊട്ട് വൈകിട്ട് എത്ര മണി വരെ ഉണ്ടാവും കട?
അത് എട്ട് എട്ടര വരെ.
എട്ടര വരെ ഉണ്ടാവും അല്ലേ?
ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ചിഹ്നം കൂടി അമർത്താൻ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.